ദാമ്പത്യ ജീവിതം ഒരു പ്രതീക്ഷയാണ്, ഒരു സ്വപ്നമാണ്. പക്ഷെ അവിടെയും ചിലപ്പോൾ പൊട്ടിത്തെറികൾ ഉണ്ടാവാം. കാരണം പരസ്പരം അറിയാത്ത രണ്ട് വ്യക്തികൾ, ചിലപ്പോൾ പരസ്പരം അറിയുന്ന രണ്ട് വ്യക്തികളും ഒരുമിച്ചുള്ള ഒരു ജൈത്യയാത്ര തന്നെയാണ് ദാമ്പത്യ ജീവിതം. അവിടെ പ്രശ്നങ്ങളുണ്ടാവും, പരിഭവങ്ങളുണ്ടാവും. എന്നിരുന്നാലും ഇതൊക്കെ പരിഹരിച്ചു പോവുക എന്നതാണ് ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ വിജയത്തിന് കാരണം. എന്നാൽ ഏറ്റുമാനൂരിനടുത്ത് train തട്ടി മരിച്ച ഷൈനിയുടെ ദാമ്പത്യ ജീവിതം അങ്ങനെ ആയിരുന്നില്ല. എന്നും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഉപദ്രവങ്ങളുമായിരുന്നു ഷൈനിക്ക് നേരിടേണ്ടി വന്നിരുന്നത്. ഒടുക്കം ജീവിതം മടുത്ത ഷൈനി ഷൈനിയുടെ രണ്ട് പെൺമക്കളെയും കൂട്ടി റെയിൽവേ ട്രാക്കിൽ ജീവിതം അവസാനിപ്പിച്ചു. മൃതദേഹങ്ങൾ സംസ്കരിക്കുകയും ചെയ്തു. തൊടുപുഴ ചുങ്കം ചേരിയിൽ വലിയ പറമ്പിൽ നോബിയുടെ ഭാര്യയായിരുന്നു shiny kuriakose. 43 വയസ്സായിരുന്നു ഷൈനിക്കുണ്ടായിരുന്നത്. മക്കളായ അലീന, ഇവാന എന്നിവരുടെ മൃതദേഹങ്ങളാണ് ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫെറോന പള്ളിയിൽ അടുത്തടുത്തായി സംസ്കരിച്ചത്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് പൊരുതി തോറ്റവളാണ് ഷൈനി. മാസങ്ങൾ കൂടി വീട്ടിൽ വരുന്ന ഭർത്താവ് തനിക്കൊരിക്കലും സമാധാനം കൊടുത്തിട്ടില്ലായിരുന്നു. ശാരീരിക ഉപദ്രവവും മാനസിക സമ്മർദ്ദവുമല്ലാതെ മറ്റൊന്ന് ഷൈനി തന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലെന്നുള്ളതാണ് വാസ്തവം. ഭർത്താവിന്റെ വീട്ടിലെ കൊടും ക്രൂരതകൾ സഹിക്കവയ്യാതെ ഒടുക്കം തന്റെ രണ്ട് പെൺകുട്ടികളുമായി സ്വന്തം വീട്ടിലേക്ക് വരികയായിരുന്നു. എന്നാൽ അവിടെയും വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ലെന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഷൈനിയെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ അപ്പോഴൊന്നും ജീവൻ അവസാനിപ്പിക്കണമെന്നതിനെപ്പറ്റി ഒരു ചിന്ത ഷൈനിയുടെ മനസ്സിൽ ഉണ്ടായിട്ടില്ല. അവിടെയും ഷൈനി പരിശ്രമിച്ചത് എങ്ങനെയെങ്കിലും മുന്നോട്ട് ജീവിക്കണമെന്നുള്ള രീതിക്കായിരുന്നു. അതിനുവേണ്ടി മുട്ടാവുന്ന വാതിലുകളെല്ലാം ഷൈനി മുട്ടി. അറിയാവുന്ന ആൾക്കാരോടും സുഹൃത്തുക്കളോടുമൊക്കെ ജോലിയെപ്പറ്റി അന്വേഷിച്ചു. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാത്തത് അവിടെയും ഷൈനിക്കൊരു പ്രശ്നമായി ബാധിച്ചു. വിദേശത്ത് ജോലി ചെയ്യണമെങ്കിൽ എക്സ്പീരിയൻസ് നിർബന്ധമാണെന്ന വാക്കുകളായിരുന്നു ഓരോ ഭാഗത്തും ഷൈനിക്ക് കേൾക്കേണ്ടി വന്നത്. എന്നാൽ എക്സ്പീരിയൻസ് എടുക്കാൻ വേണ്ടി നിങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങൂ, അത് മതിയാകുമെന്നായിരുന്നു ജോലിക്കെടുക്കാൻ തയ്യാറായ ആളുടെ വാക്കുകൾ. എന്നാൽ ആ വഴിക്ക് നീങ്ങിയ ഷൈനിക്ക് മറ്റ് 12 ആശുപത്രികളിൽ നിന്നും കേൾക്കേണ്ടി വന്നതുപോലെ തന്നെ ഒഴിവാക്കലായിരുന്നു ഇവിടെയും കേൾക്കേണ്ടി വന്നത്. അതിനിടയിൽ മറ്റൊരാൾ വഴി UK-യിലേക്ക് പോകാൻ എല്ലാം ശരിയായ ഷൈനിക്ക് വീണ്ടും ഒരു സാമ്പത്തിക ബാധ്യത തലയിൽ വെച്ചു കൊടുക്കുമായിരുന്നുവെന്നാണ് അയൽവാസിയായ അമ്മ പറയുന്നത്. എന്നാൽ ആ പ്രതീക്ഷയും പോയതോടെ ഷൈനി ഏഷ്യൻ ഹാർട്സിൽ ജോലിക്ക് കയറുന്നതിനായി ആലോചിച്ചു. തുടർന്ന് ഷൈനിയുടെ ഒരു സുഹൃത്തായി അതേപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തു. ആ ഓഡിയോ ക്ലിപ്പാണ് ഷൈനിയുടെ അവസാന പ്രതീക്ഷയായിരുന്നതെന്ന് മനസ്സിലാക്കാം.
നീ ബിസി എന്ത് വിശേഷം നன்றി ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഒന്ന് വിളിച്ച് ചോദിക്കാവോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാനൊത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല 3 വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ?
പിന്നെ വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-നാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് ചെലവിനുള്ള പൈസയ്ക്ക് വെക്കാമോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
എന്നാൽ അവിടെയും shiny തോറ്റുപോയി. നാട്ടിലെത്തിയ നോബി ഷൈനിയുടെ വീട്ടിൽ വന്ന് മക്കളുടെ മുൻപിൽ വെച്ച് വീണ്ടും വഴക്കുണ്ടാക്കുകയും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ഒടുക്കം ഒരു ദിവസം രാവിലെ 5:30 തന്റെ രണ്ട് പെൺമക്കളുമായി പള്ളിയിലേക്കെന്ന് പറഞ്ഞ് അവർ ഇറങ്ങി. പക്ഷെ അത് അവരുടെ അവസാന യാത്രയായിരുന്നു. ജീവനറ്റ അമ്മയുടെയും അനിയത്തിമാരുടെയും ശരീരത്തിന് മുൻപിൽ വിതുമ്പുന്ന ഷൈനിയുടെ മകൻ എഡ്വിൻ പൊട്ടിക്കരഞ്ഞത് കണ്ടുനിന്നവരെയും കണ്ണീരിലാഴ്ത്തി. നാട്ടുകാർക്കും ബന്ധുക്കൾക്കും പുറമെ സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട നിരവധി ആളുകൾ ഉൾപ്പെടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചന ഉണ്ടായിരുന്നതിനാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിലാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. വെള്ളിയാഴ്ച പുലർച്ചെ ഏറ്റുമാനൂർ മനക്കപ്പാടം അതിരമ്പുഴ റെയിൽവേ ഗേറ്റിന് സമീപമാണ് മൂവരെയും train തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 9 മാസമായി ഷൈനിയും മക്കളും ഭർത്താവുമായി പിണങ്ങി ഏറ്റുമാനൂരിലെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. മരിച്ച അലീനയും ഇവാനയും തെള്ളകം ഹോളി ക്രോസ് സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ്. മൂത്ത മകൻ എഡ്വിൻ എറണാകുളത്ത് സ്പോർട്സ് സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അമ്മയെയും സഹോദരങ്ങളെയും ഇടവകപ്പള്ളിയിൽ സംസ്കരിക്കണമെന്ന എഡ്വിന്റെ ആവശ്യപ്രകാരമാണ് മൃതദേഹങ്ങൾ തൊടുപുഴ ചുങ്കത്തേക്ക് കൊണ്ടുപോകുന്നത്. രാവിലെ കാരിത്താസ് വടകരയിലെ വീട്ടിൽ നിന്നും പ്രാർത്ഥനകൾക്ക് ശേഷം മൃതദേഹങ്ങൾ നോബിയുടെ ചുങ്കത്തെ വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് പള്ളിയിൽ സംസ്കാരം നടത്തിയത്. വിദേശത്തായിരുന്ന നോബി ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ കാണാനെത്തിയിരുന്നു. നേരിയ സംഘർഷ സാധ്യത ഉടലെടുത്തെങ്കിലും പോലീസ് ഇടപെട്ട് നിയന്ത്രിച്ചു. എന്നാൽ നോബിയുടെ സഹോദരനും വൈദികനുമായ ബോബി ഇവരെ മാനസികമായി ഒരുപാട് സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശത്തായിരിക്കുന്ന വൈദികനായ ബോബിയെ ഉടൻ നാട്ടിലെത്തിക്കുമെന്നും അവിടെ നിൽക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് നാട്ടുകാർ.